നമ്മൾ Kozhikode kakkodi യിൽ പടിഞ്ഞാറ്റുമുറിയിലെടുത്ത കിണറിന്റെ പണീന്റെ ഒരു ചെറിയ video ആണ്. കിണറിന്റെ അടിയിൽ നമുക്ക് പാറയാണ്, മുകളിൽ ഈ കാണുന്നത് പാറ നമ്മൾ കട്ട് ചെയ്യിച്ചതാണ്. ഈ കാണുന്ന ഇവിടെയുള്ളതും പാറയായിരുന്നു, അത് കട്ട് ചെയ്യുമ്പോൾ താഴോട്ട് വീണ് പോയതാണ്. അടിയിൽ നമ്മൾ കിണറിൽ പാറ ആയില്ല, പാറ ആവാൻ സാധ്യതയുണ്ട്. അതിന്റെ മുന്നേ ഇടിയിൽ തുടങ്ങിയതിനോട് നമ്മൾ കിണർ കെട്ടി തുടങ്ങിയതാണ്. ഇനി നമുക്ക് അടിയിലൊരു പടവും കൂടിയേ കെട്ടാൻ ബാക്കിയുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ ഒരു പാറ ഉണ്ടായിരുന്നു, അതും കട്ട് ചെയ്യുമ്പോൾ താഴോട്ട് വീണ് പോയതാണ്. പിന്നെ നമുക്ക് ബാലൻസുള്ള പണി എന്താണെന്ന് വെച്ചാൽ അടിയിൽ കരന്ന് കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കണം. രാവിലെ തന്നെ കുമ്മായം കൂട്ടുന്ന തിരക്കിലാണ്. ഇവിടെ രണ്ട് സൈസ് കല്ലേനെ നമ്മൾ ഓണർമാർ നമുക്ക് ഇറക്കി തന്നു. ഒന്ന് നല്ല ഉറപ്പുള്ള കല്ലും ലേശം പിന്നെ ഉറപ്പ് കുറഞ്ഞ കല്ലും.
ഇതൊന്നും ചെയ്യല്ലേ.
ഇനി ആ കഷ്ണം പറഞ്ഞില്ലേ, അത് എന്താ പറയുക സംഭവം പുറത്തേ അടിച്ചിട്ടാണ് അതിന്റെ ഉള്ളിലൊരു ചെറിയ കഷ്ണം ഇടാതെ പുറത്തെ അതിന്റെ ഉള്ളിൽ വെക്കാനാണ്.
ആ മനസ്സിലായി. ഇവിടെ സൈഡിലേക്ക് കയറ്റാണ്ടോ?
സൈഡിലേക്ക് കയറ്റാണ്ടോ?
ആ ഒരു കഷ്ണം ഇവിടെ ഇട്ടാ മതി. പൊന്തിച്ചെന്നാ പോരെ? എന്തേ പോവാനല്ലേ?
പോലെ. ആ പോ
ആ പോ പോ പോ.
ഓക്കെ ഉള്ളിൽ നോക്കിയിട്ട്
ഇത് കാണുമ്പോഴേ
അതല്ലേ.
എന്ത് കാണുമ്പോ ഉള്ളിലുള്ളല്ലേ? കരക്കണമെങ്കിൽ മൊരട്ട പറയാ. അതിന് ആ കല്ലിന്റെ അടുത്തുനിന്നേ അനുസരിച്ചിട്ട് പണി ചെയ്തോ. കല്ലിന്റെ മുകളിൽ ഇപ്പൊ പിള്ളേർക്ക്.
കിണറിൽ പാറ കുടുങ്ങിയതിനോണ്ട് നമുക്ക് ലേശം ഒരു സ്വീപ്പുണ്ടായി.
കേട്ടോ.
പിന്നെ അതൊക്കെ ചെങ്കല്ലിന് നല്ല അത്യാവശ്യം ഉറപ്പുള്ള ചെങ്കല്ലായതുകൊണ്ട് നമ്മൾ ബ്രേക്കർ വെച്ച് കട്ട് ചെയ്തത്.
ആവട്ടെ, ഒരു കഷ്ണം മതി, ഒരു ഫുള്ള് വേണ്ട.
കട്ട് ചെയ്യാതെ അത് നല്ല വൃത്തിയിൽ പടവാക്കി എടുക്കാൻ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. ഇതേപോലെ തന്നെ നമ്മൾ മുകളിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം, എന്നാലേ ഉള്ളൂ പടവായി കിട്ടുള്ളൂ. ആയുള്ള കിണറിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഓയറിടണമെങ്കിൽ കുറച്ച് പരിചയം വേണം, കുറച്ച് റിസ്ക്കുമാണ്.
നമുക്ക്
അലക്കിയായിരിക്കും. വറ്റിച്ച് ക്ലീൻ ചെയ്ത്.
ഏപ്രിൽ മെയ് മാസമാണ് കിണറിന്റെ പണിയെങ്കിലും ഈ 2 മാസം കൊണ്ട് കിണറിന്റെ പണി തീരൂല.
പിന്നെ എന്തായാലും നിങ്ങളൊന്ന്
നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്ക് നമുക്ക് കിണറിന്റെ പണി സ്റ്റാർട്ടാവും.
പിന്നെ
കിണറിന്റെ പണി ഏകദേശമൊക്കെ നമുക്ക് അവസാനിക്കാനായിട്ടുണ്ട്. മെയ് മാസം ലാസ്റ്റോട് കൂടി കിണറിന്റെ പണി തീരുന്നതാണ്. പിന്നെ ജൂൺ ജൂലൈ ആയാൽ നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ കിണറിന് തീരെ കുഴിക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്ത പണീന്റെ അത് ഫുൾ video ആണ് ഇത് കാണുന്നത്. നമ്മൾ ചെയ്ത് കെട്ടി നല്ല വൃത്തിയിലാക്കി കൊടുത്തിട്ടുണ്ട്. അടിയിലുള്ള കഷ്ണം കഷ്ണമാണെങ്കിലും ചെയ്ത് നല്ല വൃത്തിയിലാക്കി കൊടുത്തിട്ടുണ്ട്.